ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ നല്ല നല്ല പാർട്ടി വെയർ കളക്ഷൻ വന്നിട്ടുണ്ട്. സൽവാർ സെറ്റ്. ഞാൻ പിന്നെ ഓരോ ഡ്രസ്സിൻ്റെ മാത്രം എടുത്ത് പറയാത്ത എന്താ വെച്ചാൽ അതിൻ്റെ റേറ്റും ആ മെറ്റീരിയലിനെ പറ്റിയൊക്കെ പറഞ്ഞ് വന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. കാരണം അപ്പോൾ ഒരു ഡ്രസ്സേ ഇടാൻ കഴിയുള്ളൂ. അത് പറഞ്ഞ് വരുമ്പോഴേക്ക് പിന്നെ ബാക്കിയുള്ള ഡ്രസ്സൊന്നും കാണിക്കാനുള്ള ടൈമും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ ഫോട്ടോ ഇടുന്നത്, ഓരോന്നിൻ്റെയും ഓരോ ഫോട്ടോ ഇടുന്നത്. അതുകൊണ്ടാണ് എനിക്കിതിൻ്റെ സൈസും മെറ്റീരിയൽ ഏതാണെന്നൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് തരാൻ പറ്റാത്തത്. മറ്റേത് നമ്മൾ ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിന് അതിൻ്റെ ഒരുപാട് കളേഴ്സ് വരുമ്പോൾ അതിടുമ്പോൾ നമുക്ക് പറയാനുള്ള സമയം ഉണ്ടാവും. പക്ഷേ ഇത് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്കപ്പോൾ ആ സമയം കൊണ്ട് ഏതൊക്കെ തരം എത്ര തരം വെറൈറ്റി ഡ്രസ്സ് മോഡൽ വന്നിക്കണ്, ഡിസൈൻ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നോ രണ്ടോ തരം മാത്രം ഇടാതെ വന്നതൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ട് ഓരോന്നോരോന്നെങ്കിലും ഇടുന്നത്. ഇപ്പം ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു ഡ്രസ്സേക്ക് ഞാൻ കാണിക്കാം, അതിൻ്റെ വേറെയും പല കളേഴ്സുകൾ ഉണ്ടായിരിക്കും. അതൊന്നും എനിക്ക് ഒന്നായിട്ട് ഇതിലിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല, അതിനെപ്പറ്റി പറഞ്ഞ് തരാനും പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിതിൽ ഓരോ ഫോട്ടോസേ ഇടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടും അതിൻ്റെ ഡിസ്ക്രിപ്ഷനും വന്ന് ചോദിക്കുക, എന്ത് മെറ്റീരിയലാണ്, എത്ര വരെ സൈസ് ഉണ്ട് എന്നുള്ളതൊക്കെ. ഓക്കെ, അല്ലാതെ ഞാനിപ്പോൾ ഒരു ഡ്രസ്സിനെ പറ്റി, ഒരു പാർട്ടി വെയർ ഇപ്പോൾ ഡ്രസ്സ് ഞാൻ ഇട്ട് അതിനെപ്പറ്റി പറയുമ്പോഴേക്കും അതങ്ങ് കടന്ന് വേറൊന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിൽ റേറ്റും സൈസും മെറ്റീരിയൽ ഏതാണെന്നുള്ളതും ഒന്നും പറയാത്തത്. പിന്നെ കോംബോ ഓഫർ ഡെയിലി വരുന്നുണ്ട് കേട്ടോ. പല രീതിയിലും ഗൗണായിട്ടും അല്ലാതെയൊക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. എന്ത് ഓഫർ, അത് നല്ല ഓഫർ റേറ്റിൽ തന്നെ വരുന്നത് കേട്ടോ. പിന്നെന്താ പറയുക, ആ അപ്പം നല്ല നല്ല ഡെയിലി യൂസിന് പറ്റിയതാണെങ്കിലും പാർട്ടി വെയറിന് പറ്റിയതാണെങ്കിലും എല്ലാത്തിനും പറ്റിയ ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. മെറ്റീരിയലാണെങ്കിലും റെഡിമെയ്ഡ് ആണെങ്കിലും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വാച്ചുകളുണ്ട്, പിന്നെന്താ പറയുക, ബാഗ്, ഹിജാബ്, പളാസോ, പിന്നെ ലെഗിൻസ്, ജഗിൻസ്, അങ്ങനെ എല്ലാവിധ ഐറ്റംസും വരാറുണ്ട്. കുഞ്ഞു മക്കളെ ഉടുപ്പുകളൊക്കെ ഇടയ്ക്കൊക്കെ വരാറുള്ളൂ കേട്ടോ. അത് ഇടയ്ക്കേ വരാറുള്ളൂ. പിന്നെ അതുമല്ല, കുഞ്ഞു മക്കളെ ഉടുപ്പല്ലേ, അതൊക്കെ ഓൺലൈനിൽ ഞാൻ ഉള്ളത് പറയാണ്, നല്ല റേറ്റിലാണ് വരുന്നതൊക്കെ. ഈ നെറ്റ് മോഡലുള്ളതൊക്കെ കഴിയുന്നത് നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങാൻ നോക്കുക, അതായിരിക്കും നന്നാവുക. എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഞാൻ അതിൽ പിന്നെ എല്ലാം തുറന്ന് പറയും, എനിക്ക് അങ്ങനത്തെ ഒരു ഇതില്ല. കാരണം എന്തിനാ ഇത് വെറുതെ.
അപ്പോൾ കുഞ്ഞു മക്കളതൊക്കെ വരാറുണ്ട്. ടീഷർട്ടാണെങ്കിലും ട്രൗസറാണെങ്കിലും പാൻറ്റാണെങ്കിലും കുഞ്ഞു കുഞ്ഞു ഫ്രോക്ക് ഉടുപ്പുകളാണെങ്കിലും ഒക്കെ വരാറുണ്ട്. പിന്നെ എന്താ പറയുക, എമർജൻസി കേസുള്ളവരൊക്കെ എന്താക്കുക, അവനവൻ്റെ നാട്ടിൽ നിന്നും റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്നും വാങ്ങുക. അതെന്താ വെച്ചാൽ ചില സാധനമൊക്കെ മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ടൊക്കെ കിട്ടുന്നുള്ളൂ, ചിലതൊന്നും കിട്ടുന്നൊന്നുമില്ല. ചിലത് ഒരാ റെഡി സ്റ്റോക്ക് ഒരാഴ്ചൻ്റെ ഉള്ളിലേ കിട്ടുന്നുള്ളൂ. ഈ പാകിസ്ഥാൻ സൂട്ട് പോലത്തെ സാധനങ്ങളൊക്കെ പന്ത്രണ്ടും ഒക്കെ ദിവസം എടുക്കുന്നുണ്ട്, ചിലപ്പോൾ അതിലും കൂടുതൽ. അതുപോലെ കസ്റ്റമൈസ്ഡ് സാധനം മാക്സിമം പതിനഞ്ചൊക്കെയാണ് പറയുന്നതെങ്കിലും ചിലപ്പോൾ അതിൽ കൂടുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് താല്പര്യപ്രകാരം നിങ്ങൾ വന്നെടുക്കുക. അതല്ല തിരക്കില്ലാത്തവർ അവനവൻ്റെ നാട്ടിൽ നിന്ന് എടുക്കുക, അതേ നടക്കുകയുള്ളൂ. മനസ്സിലായില്ലേ? തിരക്ക് ഇട്ട് വന്നിട്ട് ഓർഡർ ചെയ്യും, എന്നിട്ട് അഥവാ കഷ്ടകാലത്തിന് കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ കിട്ടാത്തത് എന്താ കിട്ടാത്തതെന്ന് വെച്ച് വന്ന് ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നമ്മ ഷോ കമ്പനിയിൽ നിന്ന് അത് വിട്ട് കഴിഞ്ഞാൽ ഓരോ കൈമലല്ല. പിന്നെ കിടക്കുന്നത് ഡി ടി ഡി സി വഴിയാണെങ്കിൽ ഓരോ കയ്യിലാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് അവ ഓരോ കയ്യിലാണ് കിടക്കുന്നത്. ഏത് വഴിക്കാണോ വരുന്നത് വെച്ചാൽ അത് ഓരോ ഇതിലാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കതൊന്നും പറയാനും പറ്റില്ല കറക്റ്റ് ടൈം. നിങ്ങൾ എന്ത് ചെയ്യുക, മുൻകൂട്ടി ആദ്യമൊക്കെ ഏതെങ്കിലും ഡ്രസ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാൻ നോക്കുക. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യങ്ങൾക്ക് നടക്കും. ഇപ്പോൾ ചിലരൊക്കെ കോഡ് സെറ്റ് വാങ്ങുന്നത് ഒന്നാ ഒരേ കളറ് ചുരിദാറുകളൊക്കെ ഇടാൻ വേണ്ടി നോക്കുന്നത് എങ്ങനെ, അവരൊരു രണ്ടാഴ്ച മുന്നേ അത് ഏതെങ്കിലും കണ്ട് സെലക്റ്റാക്കി വെച്ചിട്ടാണ് അത് ഓർഡർ ചെയ്യുന്നത്. ചിലരിങ്ങനെ പറയും, അവസാനം ഓരോ ദിവസം ഓരോ ദിവസം വരുന്നത് ഇങ്ങനെ കാണട്ടെ കാണട്ടെ എന്നായിരിക്കും. ലാസ്റ്റ് ഈ പാകിസ്ഥാൻ സൂട്ട് പോലെയുള്ളതൊക്കെ പന്ത്രണ്ട് ദിവസം എടുക്കുന്ന സാധനം ലാസ്റ്റ് കല്യാണത്തിന് മുമ്പ് ഇടാൻ കയ്യിലുണ്ടാവില്ല. അങ്ങനത്തെ അവസ്ഥയാണ്. അവ അങ്ങനെ എത്ര ആൾക്കാരുണ്ട്, ഇവർ നല്ലത് വരും നല്ലത് വരും എന്ന് വിചാരിച്ചിരിക്കും.